ഏറ്റവും വലിയ സമ്പന്ന കുടുംബങ്ങളിലൊന്നാണ് അംബാനി കുടുംബം. മുകേഷ് അംബാനി, ഭാര്യ നിത അംബാനി, മക്കളായ ആകാശ് അംബാനി, Isha Ambani, ആനന്ദ് അംബാനി അങ്ങനെ അംബാനി കുടുംബത്തിലെ ഓരോ അംഗവും ബിസിനസ് രംഗത്ത് വിവിധ ചുമതലകളാണ് വഹിക്കുന്നത്. റിലയൻസ് റീറ്റെയിലിന്റെ മാനേജിംഗ് ഡയറക്ടറായ Isha Ambani റീറ്റെയിൽ ആഡംബര വ്യവസായ മേഖലയിൽ സ്വന്തമായി മുദ്ര പതിപ്പിച്ച വ്യക്തി കൂടിയാണ്. ഇപ്പോഴിതാ അംബാനികളുടെ ഏക മകളായ ഇഷ വീണ്ടും വാർത്തകളിൽ ഇടം നേടുകയാണ്. Isha Ambani യുഎസിലെ തന്റെ അത്യാഡംബര മാളിക ഹോളിവുഡിലെ പ്രശസ്ത നടിക്ക് വിറ്റതിന്റെ വാർത്തകളാണ് ശ്രദ്ധ നേടുന്നത്. അമേരിക്കയുടെ സിനിമാ ടെലിവിഷൻ വ്യവസായത്തിന്റെ പ്രധാന കേന്ദ്രവും യുഎസ് കാലിഫോർണിയയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള നഗരവുമായ ലോസ് ഏഞ്ചൽസിലെ ബെർവലി ഹിൽസാണ് ഭർത്താവ് ആനന്ദ് പിരമലിനൊപ്പം ചേർന്ന് Isha Ambani യുഎസിലെ തന്റെ അത്യാഡംബര മാളിക ഹോളിവുഡിലെ പ്രശസ്ത നടിക്ക് വിറ്റതിന്റെ വാർത്തകളാണ് ശ്രദ്ധ നേടുന്നത്. അമേരിക്കയുടെ സിനിമാ ടെലിവിഷൻ വ്യവസായത്തിന്റെ പ്രധാന കേന്ദ്രവും യുഎസ് കാലിഫോർണിയയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള നഗരവുമായ ലോസ് ഏഞ്ചൽസിലെ ബെർവലി ഹിൽസാണ് ഭർത്താവ് ആനന്ദ് പിരമലിനൊപ്പം ചേർന്ന Isha Ambani സ്വന്തമാക്കിയത്. 38,000 ചതുരശ്ര അടിയാണ് വീടിന്റെ വലിപ്പം. Spa, gymnasium, indoor gaming court ഉൾപ്പെടെ 12 കിടപ്പുമുറികളാണ് വീട്ടിലുള്ളത്. 24 അത്യാഡംബര ടോയ്ലറ്റുകൾ, 12 കാറുകൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാവുന്ന പാർക്കിംഗ് ഗ്രൗണ്ട്, പൂൾ എന്നിവയും ഇവിടെയുണ്ട്. 2022 ഗർഭിണിയായപ്പോൾ ഇഷ ഇവിടെയാണ് താമസിച്ചിരുന്നത്. ഓസ്കാർ നോമിനേഷൻ ലഭിച്ച ഇന്ത്യൻ ചിത്രമായ ചെലോ ഷോയുടെ സ്വകാര്യ പ്രദർശനം ഇവിടെ വെച്ച് നടത്തിയിരുന്നു. 2023-ലാണ് ഇഷയും ആനന്ദും 508 കോടി രൂപയ്ക്ക് ഈ ആഡംബര വസതി വിറ്റത്. ഹോളിവുഡിലെ ഏറ്റവും വിലപിടിപ്പുള്ള താരദമ്പതികളായിരുന്ന ജെനിഫർ ലോപ്പസും ഭർത്താവ് ബെൻ അഫ്ലെക്കുമാണ് ഈ വീട് സ്വന്തമാക്കിയത്. അമേരിക്കൻ ഗായികയും നടിയും നർത്തകിയുമാണ് Jennifer Lopez. അതേസമയം ജെനിഫർ ലോപ്പസും ബെന്നും 2025-ൽ വിവാഹമോചിതരായിരുന്നു. അതേസമയം ഇന്ന് സമൂഹത്തിൽ പേരുകേട്ട വലിയ ബ്രാൻഡുകളിൽ പലതും ഇഷയുടെ ഉടമസ്ഥതയിലാണുള്ളത്. Isha Ambani നയിക്കുന്ന 7 പ്രശസ്ത ബ്രാൻഡുകൾ ഇതെല്ലാമാണ്. ടിറ ബ്യൂട്ടി. ബ്യൂട്ടി റീറ്റെയിൽ പ്ലാറ്റ്ഫോമായ ടിറ ബ്യൂട്ടി 2023 ഏപ്രിലാണ് സ്ഥാപിച്ചത്. പ്രാദേശിക അന്താരാഷ്ട്ര ബ്യൂട്ടി ബ്രാൻഡുകൾ ഈ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാണ്. ലോകപ്രശസ്ത ബ്രാൻഡുകളായ Versace, Moschino, Dolce and Gabbana, Jimmy Choo എന്നിവയുടെ ഉൽപ്പന്നങ്ങൾ ടിറയിൽ ലഭിക്കും. ഹാംലീസ്. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ളതും വലുതുമായ കളിപ്പാട്ട റീറ്റെയിലറായ ഹാംലീസിനെ 2019 100% ഓഹരികളും വാങ്ങി റിലയൻസ് സ്വന്തമാക്കി. 620 കോടിക്കാണ് വമ്പൻ ബ്രാൻഡിലെ അംബാനി സ്വന്തമാക്കിയത്. നിലവിൽ ബ്രാൻഡ് ഇഷയുടെ മേൽനോട്ടത്തിലാണ് പ്രവർത്തിക്കുന്നത്. അജിയോ. സാധാരണക്കാർക്കിടയിൽ പോലും ജനപ്രീതി നേടിയ ഫാഷൻ ലൈഫ് സ്റ്റൈൽ പ്ലാറ്റ്ഫോമാണ് അജിയോ. കവർ സ്റ്റോറി. ഇന്ത്യയുടെ ആദ്യ ഫാഷൻ ബ്രാൻഡായ കവർ സ്റ്റോറി ഇഷ അംബാനിയുടെ റിലയൻസ് റീറ്റെയിലിന്റെ ഭാഗമാണ്. ലണ്ടനിലാണ് ആസ്ഥാനം. ഫ്രഷ് പിക്ക്. 2021 അവതരിപ്പിച്ച ഭക്ഷണ ബ്രാൻഡാണ് ഫ്രഷ് പിക്ക്. പ്രാദേശിക അന്താരാഷ്ട്ര രുചികൾ ഈ ബ്രാൻഡിൽ ലഭിക്കുന്നു. റെഡി ടു ഈറ്റ് ഭക്ഷണ ഉൽപ്പന്നങ്ങളും ലഭിക്കുന്നു.
നെറ്റ്മെഡ്സ്. റിലയൻസ് റീറ്റെയിലിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഓൺലൈൻ ഫാർമസിയാണ് നെറ്റ്മെഡ്സ് 11. 2021-ലാണ് റിലയൻസ് റീറ്റെയിൽ ലോകത്തിലെ ഏറ്റവും മികച്ച കൺവീനിയൻസ് സ്റ്റോറായ 7-11-ഉമായി സഹകരിച്ച് ഇന്ത്യയിൽ ഔട്ട്ലെറ്റുകൾ തുറന്നത്. റിലയൻസ് റീറ്റെയിലിന്റെ മാനേജിംഗ് ഡയറക്ടറായ Isha Ambani റീറ്റെയിൽ ആഡംബര വ്യവസായ മേഖലയിൽ സ്വന്തമായി വ്യക്തിമുദ്ര പതിപ്പിച്ച ആളാണ്. News desk, Keralakaumudi.